സ്ത്രീകൾ രഹസ്യങ്ങൾ സൂക്ഷിച്ചാൽ പ്രശ്നം, സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നം. ശരിക്കും ഇതിൽ ഏതാണ് അപകടം? സൂക്ഷിക്കുന്നതാണോ അതോ സൂക്ഷിക്കാതിരിക്കുന്നതാണോ?
യുധിഷ്ഠിരന്റെ ഒരു കഥയുണ്ട്. യുധിഷ്ഠിരൻ സ്ത്രീകളെ ശപിക്കുകയാണ്. അതായത് സ്ത്രീകൾക്ക് രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടട്ടെ എന്ന്. അതിന്റെ പിന്നിലൊരു കാരണം, കുന്തിദേവി ഒരു വലിയ രഹസ്യം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. എന്തെന്ന്? കർണൻ പാണ്ഡവരുടെ മൂത്ത സഹോദരനാണെന്നുള്ള കാര്യം സൂക്ഷിച്ചു വെച്ചു, മരണം വരെ സൂക്ഷിച്ചു വെച്ചു. പിന്നീടാണ് അത് അറിയുന്നത്. അപ്പോ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ രഹസ്യം സൂക്ഷിച്ചു വെച്ചത് കൊണ്ടാണ് അറിയാതെ ഈ ഒരു യുദ്ധം തന്നെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ രഹസ്യം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ മഹാഭാരത യുദ്ധം തന്നെ ഒഴിവാക്കാമായിരുന്നു. അപ്പൊ ഇത് പിന്നീട് അറിഞ്ഞ യുധിഷ്ഠിരൻ പറയാണ്, സ്ത്രീകൾ രഹസ്യം സൂക്ഷിക്കുന്ന അപകടമാണ്, സ്ത്രീകൾക്ക് രഹസ്യം സൂക്ഷിക്കാനുള്ള ഈ കഴിവ് നഷ്ടപ്പെടട്ടെ എന്ന്. അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോ ഇവിടെയും ചോദ്യം ഇതാണ്, സ്ത്രീകൾ രഹസ്യം സൂക്ഷിക്കുന്നതാണ് അപകടം, സൂക്ഷിക്കാതിരിക്കുന്നതാണ് അപകടം?
അല്ലാതെ വേറെ പോയത് വെച്ചാൽ, നമ്മളിപ്പം ഒരാൾ ഒരു കാര്യം പറയാ, ഒരു സ്ത്രീയുടെ അടുത്ത് പറയുകയാണെങ്കിൽ നമ്മളവിടെ ഇത് ആരോടും പറയല്ലേ എന്ന് പറയുന്ന കാര്യങ്ങളാണ് 99% എല്ലാവരോടും പറയുന്നത്.
ആ
ഈ
ശ്രദ്ധിച്ചാൽ മതി.
അതെ,
സാധനം സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട്, പുരുഷന്മാർക്കും ഉണ്ട്.
സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർക്കുണ്ട്.
സ്ത്രീ എന്നുള്ളൊരു വാക്കവിടെ ആവശ്യമില്ല.
ഞാൻ ജനറലി പറയാം, ജനറലി പറഞ്ഞ.
അത് അതെ അതെ
പക്ഷെ സംഭവം ഇവിടെ നടക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ പറയുന്ന A to B പറയുന്ന കാര്യം ഇങ്ങനെ പറയുന്നതാണെങ്കിൽ ഒരു A to B പറയുന്ന B to C പറയുമ്പോൾ ഒരു പെർസെൻറ്റേജ് ആഡഡ് ആവും. ഒരു നമ്മൾ പൊടിപ്പും തൊങ്ങലും കേൾക്കാന്ന് പറയും, എക്സാജറേറ്റഡ് ആവും.
ആ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി.
അപ്പൊ ഈ പറയുന്ന സാധനത്തിനകത്ത് ചിലപ്പോ ഞാൻ ബ്രോയോട് പറയുന്ന സാധനം ബ്രോ ഗ്രേഷ്മയോട് പറയുമ്പോൾ ബ്രോയ്ക്ക് ഗ്രേഷ്മയോട് എന്തെങ്കിലും ഒരു ചെറിയ ദേഷ്യം ഉണ്ടെങ്കിൽ ഈ ഞാൻ പറയാത്ത ഒരു പോയിന്റ് ആഡ് ചെയ്യും.
അതെ, ഇതൊരു അത് ആഡ് ചെയ്യും. ജിബിൻ, ഇതൊരു 10 പേര് കവർ ചെയ്ത് വരുമ്പോഴത്തേക്കും സത്യമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു
ഇത് വലിയ വിഷയം
ബന്ധമില്ലാത്ത സാധനമാകും, ശരിയാണ്.
സംഗതിയായിരിക്കും പുറത്തു വരാൻ പോണത്. മാത്രമല്ല, രഹസ്യം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരാളോട് പറയുമ്പോഴേ അത് വേറെ ആളോട് പറയാനുള്ള പ്രവണത എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കൂടുതലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ആണ്. അതാ പറഞ്ഞത്, അതാ ഈ പറയുന്നത്
കറക്റ്റല്ലേ സാർ? ആ
പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചുകൂടി കൂടുതൽ പുരുഷന്മാർക്കല്ലേ?
ശരിക്കും
കാരണം നിങ്ങൾ ഈ എന്താ മദ്യലഹരിയിലൊക്കെ ഇരിക്കുമ്പോൾ
അല്ലാണ്. പക്ഷെ വേറെ ഏറ്റവും അവിടെ
അല്ല കൃഷ്ണ, അവിടെ എനിക്കൊരു പോയിന്റ് ഉണ്ട് അവിടെ. അതായത് പുരുഷന്മാർക്കുണ്ടല്ലോ 100 കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഉള്ളത് കൊണ്ടായിരിക്കാം രഹസ്യങ്ങളൊക്കെ മറന്നു.
സ്ത്രീകൾക്കും ഉണ്ടല്ലോ, സ്ത്രീകൾക്കും ഉണ്ടല്ലോ.
അല്ല, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ മറന്നു ഉള്ളൊരു എനിക്കൊന്ന് മറക്കുന്ന പ്രവണത പുരുഷന്മാർക്ക് എനിക്ക് തോന്നുന്നു താരതമ്യേന കൂടുതലാണ്.
മറവി കൂടുതലുണ്ട്. അല്ലാതെ വിഷയം, അല്ലാതെ ദേഷ്യം പറഞ്ഞ ഒരു പോയിന്റ്, അതിനകത്ത് ഒരു പോയിന്റ് പറട്ടെ.
എനിക്ക് തോന്നുന്നത് പുരുഷന്മാർക്കാണ് ഈ സംഭവം കൂടുതൽ.
അല്ലല്ല, ഒരു പോയിന്റ് പറട്ടെ, ഒരു മിനിറ്റ്.
ആ പറ.
അതായത് ഇപ്പം ഈ പൊതുവെ പറയുന്ന ഒരു സംഭവമുണ്ട്, അതായത് ഈ ഡേറ്റ്സ്, ബർത്ത്ഡേകള്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഓർമ്മയുള്ളത് പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്കാണ്.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആൺപിള്ളേർക്ക് ആകെ ഓർമ്മയുള്ള രണ്ടേ രണ്ട് ഡേറ്റുകൾ വന്നു. ഒന്ന് EMI ഡേറ്റും, EMI ഡേറ്റുകൾ, അല്ലെങ്കിൽ പൈസ അങ്ങോട്ട് കൊടുക്കേണ്ട ഡേറ്റുകൾ കൃത്യമായിട്ട് ഓർമ്മയുണ്ടായിരിക്കും.
ആ ആ റെന്റ് കൊടുക്കേണ്ട ഡേറ്റ്. അതെ അതെ
തിരിച്ചിങ്ങോട്ട് കിട്ടേണ്ട ഡേറ്റും കൃത്യമായിട്ട് ഓർമ്മയുണ്ടായിരിക്കും. ബാക്കി കാര്യങ്ങളൊന്നും ഓർമ്മ കാണില്ല. ആൺപിള്ളേരുടെ സാധനം വെഞ്ചൻസ് വരുന്ന സാധനങ്ങളായിരിക്കും, ഒരു ദേഷ്യമായിരിക്കും.
അതെ, correct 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 correct.
ഇവർ ഇമോഷണലി കണക്ട് ആകുമ്പോഴത്തേക്ക് ഇത്
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ജെബിൻ ഗ്രേഷ്മ, അതായത് ഒരു രഹസ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരാളെ വിശ്വസിച്ച് പറയുന്ന ഒരു സംഗതിയാണ്. അതായത് എൻ്റെ ഒരു രഹസ്യം ഞാൻ ഗ്രേഷ്മയോട് അല്ലെങ്കിൽ ജിബിനോട് പറയുന്നത് നിങ്ങളെ ഞാൻ വിശ്വസിച്ചിട്ടാണ് പറയുന്നത്.
അതെ,
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എൻ്റെ രഹസ്യം സേഫ് ആയിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഞാൻ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കൂടുതൽ രഹസ്യം സേഫ് ആവുന്നത് പുരുഷന്മാരുടെ കയ്യിലായിരിക്കുമോ സ്ത്രീകളുടെ കയ്യിലായിരിക്കുമോ?
സ്ത്രീകളുടെ കയ്യിലാണ്.
സംശയമില്ല.
പക്ഷേ ഒരു ഞാൻ ഒരു പേഴ്സണൽ ചോദ്യമാണ്.
ഇത് ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡി ആയി പോയി.
അല്ല അല്ല, ഒരിക്കലും ഇല്ല.
ഗ്രേഷ്മയോട് ഞാൻ
ഇത് 2024-ലെ ഏറ്റവും വലിയ കോമഡി ആയി പോയത് ശരിക്കും.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇല്ല ഇല്ല ഇല്ല, വളരെ തെറ്റാണ്. ഞാൻ പറയുന്നത് സ്ത്രീകൾ എപ്പോഴും, ഞങ്ങളത് എപ്പോഴും സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. എന്നുവെച്ചാൽ നമുക്കൊരു ചിന്തയുണ്ട്, ഇത് വേറൊരാളുടെ കയ്യിൽ എത്തിയാൽ അതെങ്ങനെയായിരിക്കും എന്നുള്ളത്. നിങ്ങൾ പക്ഷെ അതല്ല, നിങ്ങൾ ഈ പറഞ്ഞ പോലെ എന്താ മദ്യലഹരിയിലും ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആണ് നിങ്ങളുടെ എല്ലാം. അപ്പൊ നിങ്ങൾ ഇത് സ്പ്രെഡ് ചെയ്യാനും നിങ്ങൾ തമ്മിൽ ഇത് ചർച്ച ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചർച്ച ചെയ്യാറില്ല. കാരണം അത് വേറൊരാള് അതെങ്ങനെ എടുക്കുമെന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കും.
ഒരു മനസ്സിലായി.
പിന്നെ നമ്മുടെ രഹസ്യങ്ങൾ, ചേട്ടാ ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ രഹസ്യങ്ങൾ എപ്പോഴും നമുക്കാണ് അത് രഹസ്യങ്ങൾ.
പക്ഷെ എപ്പോഴും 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 ഒരാളോട് ഗ്രേഷ്മ പറയത്തില്ലേ രഹസ്യം
മറ്റൊരാൾക്ക് അത് ഒന്നെങ്കിൽ അതൊരു കഥയായിരിക്കാം, അല്ലെങ്കിൽ അത് തമാശയായിരിക്കാം,
ഗോസിപ്പ്
അതെ, കറക്റ്റ്.
ഗോസിപ്പായിരിക്കും.
അത് ഒരു പോയിന്റ് ആണ്, അതൊരു പോയിന്റ്, അത് വളരെ പോയിന്റ്.
അത് പോയിന്റാണ്. അല്ല, പക്ഷെ ഞാൻ പറഞ്ഞ ഇപ്പൊ പല സ്ത്രീകളും നമ്മൾ പല സ്ത്രീകളോടും ചോദിക്കുമ്പോൾ ഇങ്ങനെ സിറ്റുവേഷൻസ് ആണെന്നു ഇത് വെളിപ്പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുമ്പം അവർ ചോദിക്കും, നീ ഇത് വേറെ ആരോടും പറഞ്ഞു? ഇല്ല, ഞാൻ വേറെ ആരോടും പറഞ്ഞില്ല. അതെ, പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് മാത്രം ഇത് പറഞ്ഞില്ല.
അതൊന്ന് പറഞ്ഞു പോയി.
അത് രേഷ്മ എന്ന വ്യക്തിയെ മാറ്റണ്ട, ജനറൽ ആയിട്ട് നോക്കൂ.
വ്യക്തിയല്ല, നിങ്ങളാണെങ്കിലോ നിങ്ങൾ വൈഫിനോട് പറയില്ലേ?
അല്ല, ഇത് ഞാനൊരു കാര്യം
അല്ല, അവിടെ അവിടെ അല്ല, അവിടെ അവിടെ പോയിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ വൈഫിനോട് പറയും. ആര് പറഞ്ഞു?
ഇപ്പം മജോറിറ്റി ഓഫ് പോയിന്റ്സിനകത്ത് ഇപ്പം അല്ല അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ വ്യക്തിയെ കുറിച്ചല്ല പറയുന്നത്.
ഞാൻ ജുബിൻ എന്ന വ്യക്തിയെ മാത്രമല്ല പറയും.
മജോറിറ്റി ഓഫ് തിങ്ക് പോയിന്റ്സിനകത്തും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ജനറൽ ആയിട്ട് കൂട്ടണ്ട, ആ ഒരു പുരുഷൻ്റെ അടുത്ത് ഒരു സ്ത്രീ ഫ്രണ്ടോ അല്ലെങ്കിൽ പുരുഷ ഫ്രണ്ടോ സംസാരിച്ചാൽ ഒരു സീക്രസി സാധനം പറഞ്ഞാൽ അവൻ ഒരിക്കലും അവൻ്റെ ഭാര്യ എടുത്ത് പറയത്തില്ല. Point number 1. Point number 2 എന്ന് പറഞ്ഞത്
അല്ല, ഒരു ജിബിൻ അതിലൊരു കാര്യമുണ്ട്.
ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്.
ജിബിൻ, അത് തെറ്റാണ്, അത് തെറ്റാണ്. കാരണം അവന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ അവൻ പറയില്ല.
അത് ശരിയാണ്.
അതില്ല, മനസ്സിലാവുന്നുണ്ടോ?
പക്ഷെ ഭാര്യയായിട്ട് പറയില്ലെന്ന്
അത് കറക്റ്റാണ്. പക്ഷെ അവന് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ അവനൊരു കഥ പോലെ നല്ല രസമായിട്ട് പറയുകയും ചെയ്യും.
ഉറപ്പായിട്ടും പറയും.
അല്ല, ഞാൻ പറഞ്ഞ പോയിന്റ് നമ്പർ 2 എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ ഒരു സീക്രട്ട് സാധനം ഇത് ഇവൻ പറയുന്നത് ഒരു ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഫ്രണ്ടിനോട് മാത്രമായിരിക്കും.
ആ ആ ആ ആ ആ ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്തുണ്ട്. അവന് രഹസ്യം ഒരിക്കലും സൂക്ഷിക്കാൻ പറ്റാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നറിയോ, ഇപ്പൊ ഒരു കാര്യം രഹസ്യമാണെങ്കിൽ അവനെ കൂടി നമ്മൾ മനഃപൂർവ്വം ഇൻവോൾവ് ചെയ്യിപ്പിക്കും.
അതിന് ഭാഗമാകും.
അതിന് ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ ഇവൻ ആ രഹസ്യമായിട്ടിരുന്നോളൂ.
വിടില്ല വിടില്ല.
കാരണം അപ്പൊ എപ്പോഴും ഞാനൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, നമുക്കൊരു ചീത്തപ്പേര് വരും എന്ന് അറിഞ്ഞാൽ അത് നമുക്ക് മോശമാണ്. ചീത്തപ്പേര് എന്നുള്ള വാക്കൊരു വലിയ വാക്കാണ്. നമുക്കൊരു മോശം കാര്യമാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് രഹസ്യമാക്കി വെക്കാൻ നമുക്ക് നല്ല സാമർഥ്യം ഉണ്ട് കേട്ടോ. പക്ഷെ വേറെ ആളുകളുടെ കാര്യങ്ങളാണ് നമുക്ക് രഹസ്യമാക്കി വെക്കാനുള്ള പ്രയാസവും ഇല്ല. കറക്റ്റ് അല്ലേ?
അത് കറക്റ്റാണ്. ഇപ്പം
ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ചേട്ടൻ നേരത്തെ പറഞ്ഞു ഡേറ്റുകൾ സ്ത്രീകൾക്ക് ഭയങ്കര നമ്മളത് ഓർത്ത് വെക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴും നമ്മൾ PSC പഠിക്കും, എന്തോരം ഡേറ്റുകളാണ്. ഉപ്പ് സത്യാഗ്രഹം, സ്വാതന്ത്ര്യദിനം, അത് ഇത്, ഈ ലോകത്തുള്ള മുഴുവൻ ഡേറ്റുകളും നമുക്ക് ഓർത്ത്, അതെ അതെ ഓർത്ത് വെക്കാമെങ്കിൽ നമ്മുടെ നിസ്സാരമായ എൻ്റെ വൈഫിന്റെ ബർത്ത്ഡേ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, കുട്ടികളുടെ ബർത്ത്ഡേ, ഇതൊക്കെ ഒന്നും അത് ഇത്രയും പഠിക്കണ്ടല്ലോ.
ഒരു ആവശ്യമില്ലാത്ത ഡേറ്റുകൾ. അതെ.
അത് എന്തോ 5 or 6 ഡേറ്റുകൾ ചുരുക്കം. ഈ ഡേറ്റുകൾ പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണെന്ന് അത് ഓർത്ത് വെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് നമ്മളൊരു ഇതിനൊരു എന്താ പറയാ,
നമ്മൾ അത് അതിന് ബേസിസ് ഉണ്ടല്ലോ, നമ്മുടെ പ്രയോറിറ്റിയാ.
ഈ ഈ ഈ പോയിന്റ് അല്ല, ഇപ്പൊ ഗ്രേഷ്മ പറഞ്ഞ ഈ പോയിന്റും ഗ്രേഷ്മ വളരെ ഇമോഷണലി പറഞ്ഞത് ഇതാണ്.
അല്ല
അപ്പൊ
അല്ല,
സത്യമാണ്, ഞാൻ സീരിയസ്
ഡേറ്റ്സ് സ്ത്രീകൾ തമ്മിൽ ഇമോഷണൽ ബന്ധമുണ്ട്.
അല്ലല്ല, കാരണം ഇപ്പൊ
അതെ
കാര്യം.
ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യമുണ്ട്, ബേസിക് സാധനം ഇതിനകത്ത്.
അതെ,
ഇതാരുടെയും പ്രയോറിറ്റി കുറവോ സ്നേഹക്കുറവോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഓർമ്മ നിൽക്കാത്തതോ കാര്യങ്ങളോ അല്ല.
അല്ല ചേട്ടൻ നേരത്തെ പറഞ്ഞത് EMIയുടെ ഡേറ്റ് മാത്രമേ നിങ്ങൾക്ക് ഓർമ്മയുള്ളൂ എന്നാണ്.
അല്ലല്ല, ആൾക്കാരുടെ കൃത്യമായിട്ട് കാരണം എന്ത്? കാരണം അറിയോ, അതാണ് ഏറ്റവും ഏറ്റവും വലിയ പ്രയോറിറ്റി. നിങ്ങൾക്ക് ആ ഡേറ്റ് ഓർമ്മിക്കാൻ ഇപ്പൊ ഒരു പറഞ്ഞ ഒരു വെഡിങ്ങോ ഒരു വെഡിങ് ഡേയോ ഒരു ബർത്ത് ഡേറ്റോ ഓർമ്മിക്കാൻ കിട്ടണ ആ ഒരു
സ്ത്രീകളെ മൊത്തം അപമാനിക്കുന്ന രീതിയിലാണ് ഈ പറയുന്നത്.
പറയുന്നേക്ക് പറയുന്നേക്ക് പറയുന്നേക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറയുന്നേക്ക്.
അല്ല, പറയൂ പറയൂ.
ആ സമാധാനം ഉണ്ടല്ലോ, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ ഈ പുരുഷന്മാരെല്ലാവർക്കും ഒരു കുഴപ്പമില്ല.
സ്ത്രീകൾക്കിതില്ലേ?
ഞാൻ പറയുന്നേക്കൂ, ഞാൻ പറയുന്നേക്കൂ,
സ്ത്രീകൾക്കിതില്ലേ? ഏത് വീട്ടിലാണ് ഇന്ന് രണ്ട് വ്യക്തികൾ ജോലി ചെയ്യാത്ത വീടുകൾ ഏതാ?
ഞാൻ പറയുന്ന കാര്യം മൊത്തത്തിൽ കേക്ക്.
പറയൂ
നീ പറയുന്ന കാര്യം, അതായത് ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയുടെ കാര്യം, നമുക്കിപ്പം പണത്തിൻ്റെ പേരിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ ഈ വിഷയങ്ങളൊന്നുമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഡേറ്റിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ആദ്യം വ്യാധി ഉള്ളത് പുരുഷന്മാർക്കാണ്. കാരണം എന്തറിയോ, എന്ത് കാര്യങ്ങൾ നടന്നാലും ഇപ്പം EMI ഉണ്ട്, പൈസ ഉണ്ടാക്കണം, കുഞ്ഞിനെ പഠിപ്പിക്കണം, ഈ ടെൻഷൻ മൊത്തമുള്ള പുരുഷന്മാർക്ക്.
അതെ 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 അതെ.
ഒരു വിട്ടെ നാളെ
ചേട്ടാ, അത് തെറ്റാണ് ചേട്ടാ.
അല്ല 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 ഗ്രേഷ്മ, ഒരു കാര്യമുണ്ട് ഗ്രേഷ്മ.
ഇത് ഇത് സജി സാർ, ഇതിനൊരിക്കലും നിങ്ങൾ യോജിക്കരുത്.
അതായത് ഒരു പുരുഷൻ അല്ല, ഞാൻ യോജിക്കല്ല, ഞാൻ യോജിക്കല്ല.
കാരണം പുരുഷന്മാർ മാത്രമാണോ ഈ ഡേറ്റുകളും കുട്ടികളെ പഠിപ്പിക്കുന്നത്?
അല്ല, ഞാനൊന്ന് അല്ല ഗ്രേഷ്മ, ഞാൻ പറയുന്ന ഒരു പോയിന്റ് എന്താ ഗ്രേഷ്മ, നമ്മളൊരു ഒരു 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 വീടിനെ ഷോൾഡർ ചെയ്യുന്ന ഒരു പുരുഷനാണെങ്കിൽ ശ്രദ്ധിക്കുക, പലപ്പോഴും സ്ത്രീകൾക്ക് അല്ല, നിൽക്ക് നിൽക്ക് ഒരു മിനിറ്റ്,
ഇതെല്ലാം പുരുഷന്മാർ മാത്രമാണോ ചെയ്യുന്നത്? പുരുഷനാണെങ്കിൽ എല്ലാ വീട്ടിലും അങ്ങനെ അല്ല,
അല്ല, കേക്ക് കേക്ക്,
അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതൊന്ന് കേട്ടോട്ടെ. അതായത് നിങ്ങൾ പലപ്പോഴും സ്ത്രീകൾക്ക് ഒരു സപ്പോർട്ടിങ് റോളാണ്. അതായത് പുരുഷനെ അല്ല, ഞാൻ മുഴുവൻ പറഞ്ഞോട്ടെ,
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഓ
നേരെ തിരിച്ചുള്ള ഒരുപാട് സംഗതികളുണ്ട്. പക്ഷെ ഞാൻ മെജോറിറ്റിയാണ് ഞാൻ പറയണത്, മെജോറിറ്റി.
ഒരുപാടുണ്ട്, അതിന് മെജോറിറ്റി സമ്മതിക്കും.
മെജോറിറ്റി അങ്ങനെ അല്ലെന്നാണ് ഞാൻ പറയുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല ഗ്രേഷ്മ, ഗ്രേഷ്മ കാണുന്ന, ഗ്രേഷ്മ ഇപ്പൊ ഒരു എക്സാമ്പിൾ, ഗ്രേഷ്മ കൊച്ചിയിൽ കാണുന്ന ഒരു 100 പേരുടെ കാര്യമല്ല പറയുന്നത്.
ഞാൻ
മലപ്പുറത്തുള്ള 1 ലക്ഷം ആൾക്കാർ,
അതെ, കൊച്ചി നമ്മളൊരു അർബൻ അല്ല, അർബൻ ഇന്ത്യയും റൂറൽ ഇന്ത്യ എന്ന് പറഞ്ഞ ഇന്ത്യ ഉണ്ട്.
പെരിങ്ങ മറ്റേ മാവേലിക്കര,
ആ
ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
ഞാൻ വൈക്കം എന്ന് പറയുന്ന വളരെ നല്ലൊരു ഗ്രാമപ്രദേശത്ത്
ഇന്ത്യ ഭയങ്കര വ്യത്യാസമാണ്.
വൈക്കത്തുള്ള എല്ലാ ആൾക്കാരും ഈ ഗ്രേഷ്മ ചിന്തിക്കുന്ന പോലെ ഞാൻ ജോലിക്ക് പോകുന്നവരല്ല,
വന്നതാണ്. ഭൂരിഭാഗം പേരും ഒരു വീട്ടിൽ രണ്ടുപേര് ജോലിക്ക്, ഹസ്ബൻഡും വൈഫും ഒരേപോലെ
ജോലിക്ക് പോകുന്നത്
ജോലിക്ക് പോകുന്നവരുടെ കാര്യമല്ല പറയുന്നേ.
ജോലിക്ക് പോകും, കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നവരുമാണ് ഭൂരിഭാഗം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ. നാളെ ഗ്രേഷ്മ സമ്മതിക്കുകയാണെങ്കിൽ ഗ്രേഷ്മയുടെ ഇത് ഓൺ ക്യാമറ പറയണ്ട, പറയുന്നില്ല, ഓൺ ക്യാമറ പറയണ്ട.
ഓക്കെ,
നാളെ ഗ്രേഷ്മ ചെന്നിട്ട് ഗ്രേഷ്മയുടെ വീടിനടുത്തുള്ള ഗ്രേഷ്മയുടെ ഫ്രണ്ട്സ് ഒരു 10 പേരോട് ചോദിക്കുക, അതായത് നാളെ മുതൽ പുരുഷന്മാർ ടെൻഷൻ അടിക്കുന്ന അനുഭവിക്കുന്നില്ല, എല്ലാ ബർത്ത്ഡേ കൃത്യ ഫുൾ ഡേറ്റ്
ഫുള്ള് ഉത്തരവാദിത്വം,
അതല്ല, നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ
അപ്ഡേറ്റ് പറയുന്നേക്ക് പറയുന്നേക്ക് പറയുന്നത് ഞാൻ പറയുന്നേക്ക്, ഞാൻ പറയുന്ന സമ്മതിക്കും, മൊത്തം മുഴുവൻ സമ്മതിക്കും.
പറയും, കൺക്ലൂഡ് ചെയ്യും.
ഡേറ്റ് എല്ലാ സാധനവും ഓർമ്മയുണ്ടാവും, പക്ഷെ അയാൾക്ക് ഫിനാൻഷ്യൽ ടെൻഷൻ ഇല്ലായിരിക്കും, ഫ്രീഡം ഉണ്ടായിരിക്കും, കംപ്ലീറ്റ് ഫ്രീഡം.
ഫ്രീഡം, കംപ്ലീറ്റ് ഫ്രീഡം. അത് തലേന്ന് കളഞ്ഞു,
അതായത് പൈസ ഉണ്ടാക്കാൻ അവർ ഹെൽപ്പ് ചെയ്യും, ഇപ്പൊ എല്ലാ ഹെൽപ്പും അവർ ചെയ്യും, അവരുടെ സൈഡിൽ നിന്നുള്ള.
പക്ഷെ നിങ്ങൾ പറഞ്ഞ അങ്ങനെ അല്ലല്ലോ.
ഞാൻ പറയുന്ന കേൾക്കൂ, അതായത് കൊടുക്കും, പക്ഷെ ടെൻഷൻ എടുക്കത്തില്ല. അതായത് പൈസ അടക്കണോ, ഞാൻ എടുക്കില്ല, എടുക്കത്തില്ല, എന്നാ സമ്മതിക്കാൻ പറ്റുന്ന 10 പേര് ചോദിക്കും.
ആ ടെൻഷൻ എടുക്കില്ല, റിമൈൻഡ് ചെയ്യണ എടുക്കില്ല. എല്ലാ കേസിലും സ്ത്രീകളെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഡേറ്റ്സും ഓർത്ത് വെക്കാൻ പറ്റും.
വളരെ തെറ്റാണ് പറഞ്ഞത്.
ചോദിക്കൂ, ഒന്ന് ചോദിക്കൂ.
ഒരിക്കലും യോജിക്കാൻ കഴിയില്ല.
ഞാൻ പറഞ്ഞേ, ചോദിച്ചു തരും.
ചോദിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാം? നമ്മുടെ സ്ത്രീകൾ ജോലി ചെയ്യുന്നില്ല, അവർ
ജോലി ചെയ്യുന്നുണ്ട് അല്ലെന്ന്
അങ്ങനെയല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല,
ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ EMI അതിനകത്ത് പെടുന്നുണ്ടല്ലോ.
അല്ല
അല്ല, ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്,
ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നില്ലെന്ന
ഗ്രേഷ്മ, ഗ്രേഷ്മയ്ക്ക് മനസ്സിലാകുന്നില്ല.
ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്. സ്ത്രീകളും പുരുഷ, അതെ,
മജോറിറ്റി എന്നൊരു വാക്ക് സാർ ഉപയോഗിച്ചു.
ആണ്
മെജോറിറ്റി അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ കാണുന്നതും ഞാൻ എൻ്റെ പാരൻസിൽ കാണുന്നതും എൻ്റെ റിലേറ്റീവ്സിൽ കാണുന്നതും, അതായത് സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്, സ്ത്രീകൾ പുരുഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ലീഡ് ചെയ്യുന്നത് അതിൻ്റെ ഒരു എന്താ പറയാ, ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറയില്ല.
ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു.
അതായത് ഒരു പ്രശ്നം വന്ന ചോദ്യം ചെയ്യണ പുരുഷനെ ആയിരിക്കും ആ വീട്ടിലെ ആൾക്കാർ, സ്ത്രീകളെ ചോദ്യം ചെയ്യില്ല ഗ്രേഷ്മ. അതാണ് നമ്മളുടെ concept.
അത് P6 ആണ്.
അത് പരിഗണനയല്ലേ?
അത് പരിഗണനയല്ല,
പരിഗണന
പരിഗണനയല്ലേ?
പരിഗണനയല്ല.
ആയിക്കോട്ടെ, ആ
ഒരു കാര്യം ചോദിച്ചിട്ടേ, ഗ്രേഷ്മയുടെ വീട്ടിന്റെ കടത്തിന്റെ റെസ്പോൺസിബിലിറ്റി ഗ്രേഷ്മയുടെ ഹസ്ബൻഡാണോ ഗ്രേഷ്മയ്ക്കാണോ? ഒപ്പിടുന്ന ആരാ?
എന്റെ ഹസ്ബൻഡാണ്.
അതായത് അത് ഇത്രയുള്ളൂ, ഇത്രയുള്ള പോയിന്റ്, ഇത്രയുള്ള പോയിന്റ്, ഇതാണ് പോയിന്റ്.
ഇത്രേ ഉള്ളൂ പോയിന്റ്. ഈ ഇത് പൊളിക്കാൻ പറ്റുമോ? ഇത് ഇന്ത്യൻ
അതായത് റെസ്പോൺസിബിലിറ്റി എപ്പോഴും ഫൈനലി
അല്ല, അതുകൊണ്ടല്ല
ആ സിസ്റ്റം
പുരുഷന്റെ തലയിൽ വരും.
ഞാൻ പറയുന്ന കേൾക്കൂ.
പൊളിക്കൂ.
ഞാനൊരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. എന്റെ ഹസ്ബൻഡ് ഒരു ഗവൺമെന്റ് ഫേമിൽ വർക്ക് ചെയ്യുന്ന.
ഏതായിക്കോട്ടെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അദ്ദേഹത്തിനാണ് ലോൺ കിട്ടാൻ എന്നേക്കാൾ കൂടുതൽ eligibility.
Sir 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 നേരെ തിരിച്ചു വെക്കോ.
അതുകൊണ്ട് മാത്രമാണ് എന്റെ വീട്ടിൽ അങ്ങനെ.
രണ്ടുപേരും പ്രൈവറ്റ് ഫേമാ, ഒരാളും ഗവൺമെന്റ് ഫേമിലില്ല. അവിടെ റെസ്പോൺസിബിലിറ്റി ആർക്കാ? ഒപ്പിടുന്ന ആരാ?
സ്ത്രീകൾക്കും പുരുഷനും ഒരേപോലെ ആയിരിക്കും.
അല്ല ഗ്രേഷ്മ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു വീട്ടിലൊരു സംഭവം നടന്നു എന്ന് വെച്ചാൽ റോങ് ആയിട്ട് ആളുകൾ മുഴുവൻ ബ്ലെയിം ചെയ്യണ ആദ്യം പുരുഷനായിരിക്കും. എന്താ പറയാന്നറിയോ, ഇയാൾക്കൊരു ഉത്തരവാദിത്തമില്ലായിരുന്നു.
അത് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം പരിഗണന.
ഓ, ആ പരിഗണന പൊളിക്കാൻ പറ്റുമോ?
അല്ല, ഞങ്ങൾ ഒരിക്കലും
ആ പരിഗണന പൊളിക്കാൻ പറ്റുമോ?
അത് പരിഗണന
പറയുന്നില്ല നിങ്ങൾ ഞങ്ങളെ പരിഗണിക്കൂ, ഞാൻ സ്ത്രീയാണ്, എന്നെ നിങ്ങൾ പരിഗണിക്കണം. ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. അത് നിങ്ങൾ തരുന്നതായിരിക്കും.
എന്നുള്ളൊരു വാക്കിനെയാണ് ഇപ്പൊ നിങ്ങൾ നാട്ടു നടപ്പായിട്ട് കാണുന്നത്. ഈ നാട്ടു നടപ്പിനെയാണ് ഞാൻ പറയുന്നത്.
അതാണ് സിസ്റ്റം. ആ സിസ്റ്റം എന്നാണ് അതിന്റെ പേര്.
ആ സിസ്റ്റം,
ആ സിസ്റ്റം പൊളിക്കും.
സാർ, എന്താണെങ്കിലും നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് കേരളത്തിൽ ഈ മജോറിറ്റി കൂടുതലും പുരുഷന്മാരാണ് ജോലി ചെയ്യുന്നത്, പുരുഷന്മാരാണ്
അങ്ങനെയല്ല പറഞ്ഞത്,
അല്ല അല്ല
അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെയല്ല. ഇത്
അങ്ങനെ സാർ
അല്ല,
ഭീകരമായിട്ട്
മജോറിറ്റി വാക്ക് വരാനുണ്ട്.
ഇത് ഭീകരമായിട്ട് തെറ്റിദ്ധരിക്കുക, ഇത്
അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത്.
ഓൺ ക്യാമറ പറയുന്നത് പുരുഷന്മാരും സ്ത്രീകളും
വളച്ചൊടിക്കുക, ഇത് വളച്ചൊടിക്കുക.
വളച്ചൊടിക്കുകയല്ല,
ഒരു
ഒരുമിച്ച്
കേരള സമൂഹം കേട്ടോണ്ടിരിക്കുകയാണ്.
മിനിറ്റ്,
ഒരുപോലെ ജോലി ചെയ്യുന്നുണ്ട്, ഒരുപോലെ ജോലി ചെയ്യുന്നുണ്ട്.
പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ
ഒരുപോലെ ഉത്തരവാദിത്വം
പക്ഷേ ഒരു
ഒരുപോലെ
ഏറ്റെടുക്കുന്നില്ല, അങ്ങനെ പറയൂ.
അക്കൗണ്ടബിൾ പുരുഷനാണ്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പൈസ ഉണ്ടാക്കുന്നതും എല്ലാ കാര്യത്തിലും സ്ത്രീകളുണ്ട്.
അക്കൗണ്ടബിൾ പലപ്പോഴും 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 അക്കൗണ്ടബിൾ പുരുഷനാണ്.
വേണമെങ്കിൽ സ്ത്രീകൾ മുന്നിലാണെന്ന് വെച്ചോ, മുന്നിലാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അക്കൗണ്ടബിൾ പുരുഷനാണ്.
അതിന് മെജോറിറ്റി പുരുഷനാണെന്നാണ് ഞാൻ പറയണത്.
അല്ല.